ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ കഴിഞ്ഞ ദിവസം ഹൂത്തികൾ അതിഭീകരമായ താണ്ഡവമാണ് നടത്തിയത്. ഈ ആക്രമണത്തെ തടുക്കാനാവാതെ അമേരിക്കയുടെ പേര് കേട്ട ഹാരി ട്രൂമാൻ എന്ന യുദ്ധക്കപ്പൽ പിന്തിരിഞ്ഞോടിയ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അമേരിക്ക ചെങ്കടലിൽ വിന്യസിച്ചിരിക്കുന്ന ഹാരി ട്രൂമാൻ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലിനെതിരെ അതിഭയാനകമായ ആക്രമണം അഴിച്ചുവിട്ടു എന്നാണ് യമനികളുടെ വക്താവായ യഹിയ സാരി മാധ്യമങ്ങളെ അറിയിച്ചത്. ഒമ്പത് മണിക്കൂർ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിൽ ഏറ്റവും അതിനൂതനമായ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ഹാരി ട്രൂമാൻ എന്ന യുദ്ധക്കപ്പലിനെ ആക്രമിച്ചത് എന്നാണ് ഹൂത്തികൾ പറഞ്ഞത്. ഈ ആക്രമണത്തെ തടുക്കാൻ കഴിയാതെ അവസാനം ഹാരി ട്രൂമാൻ ചെങ്കടലിന്റെ വടക്കേ അറ്റത്തേക്ക്, അതായത് യമന്റെ അതിർത്തി വിട്ട് വളരെ ദൂരേക്ക് പോയി ഇപ്പോൾ ഭയന്ന് കഴിയുകയാണ്. ഇപ്പോൾ ആ വിമാനവാഹിനി കപ്പലിൽ നിന്നും യമന് നേരെ ആക്രമണം നടത്താൻ കഴിയില്ല എന്നാണ് യഹിയ സാരി പറയുന്നത്. ഈ ആക്രമണത്തെ തടുക്കാൻ കഴിയാതെ കപ്പലിൽ നിന്നും രക്ഷയ്ക്കായി അമേരിക്കയിലേക്ക് സന്ദേശം അയച്ചു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഹാരി ട്രൂമാൻ പിന്നിലേക്ക് മറഞ്ഞത്. ഇപ്പോൾ ഈ കപ്പലിന്റെ രക്ഷയ്ക്കായി യൂറോപ്യൻ യൂണിയൻ നയിക്കുന്ന ഓപ്പറേഷൻ ആസ്പൈറ്റ്സിന്റെ ഭാഗമായി ഗ്രീക്ക് ഫ്രിഗേറ്റ് ഫ്രൈഡേ എന്ന യുദ്ധക്കപ്പൽ അമേരിക്കയിൽ നിന്നും പുറപ്പെട്ടിരിക്കുകയാണ്. ഈ കപ്പൽ ഹൂത്തികളുടെ ആക്രമണം തടയാൻ കഴിയാതെ നാല് തവണ പിന്തിരിഞ്ഞോടിയ ചരിത്രമുണ്ട്. ആ കപ്പലുമായി അവർ വീണ്ടും വരികയാണ്. ഇത്തവണ നൂതനമായ കെൻട്രാവോസ് ആന്റി ഡ്രോൺ സംവിധാനത്തിലാണ് ഈ കപ്പൽ സജ്ജീകരിച്ചിരിക്കുന്നതെന്നാണ്. അതായത് ഈ കപ്പലിന് നേരെ ഉണ്ടാകുന്ന ഏത് വ്യോമ ഭീഷണികളെയും തകർക്കാൻ ഈ കപ്പലിന് കഴിയും എന്നൊക്കെ ഒരു വലിയ വീരവാദം അടിച്ചൊക്കെയാണ് ഈ കപ്പലിപ്പം ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്. പക്ഷേ അവർ മറന്നുപോയ മറ്റൊരു കാര്യമുണ്ട്. ഈ കപ്പലിന് മുപ്പത്തിമൂന്ന് വർഷത്തെ പഴക്കമുണ്ട്. ഈ പഴയ സംവിധാനങ്ങളെല്ലാം പിടിപ്പിച്ചിരിക്കുന്ന കപ്പലിനകത്ത് അവരെന്തോ ഒരു സാധനം പുതിയത് പിടിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ ഹൂത്തികൾ ശരിയാക്കി കൈ കൊടുക്കും. ഇത്രയൊക്കെ ആക്രമണങ്ങൾ നേരിട്ടിട്ടും വീണ്ടും കപ്പലുമായി ചെങ്കടലിലേക്ക് പ്രവേശിക്കുന്നത് ഹൂത്തികളുടെ ശക്തിയെക്കുറിച്ച് ഇവർക്കാർക്കും ഇതുവരെ ബോധ്യമില്ല എന്നുള്ളതിനാലാണ് എന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഹൂത്തികൾ അതിശക്തരാണ്. അമേരിക്കയോ യൂറോപ്പോ ഇസ്രായേലോ ശ്രമിച്ചാൽ ഒരിക്കലും ഹൂത്തികളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നവർ ഇവരെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ധൈര്യമുണ്ടെങ്കിൽ നോക്കിക്കൂ, ഞങ്ങളെ ആക്രമിക്കാൻ കഴിയാത്തത് കൊണ്ടാണല്ലോ അവർ ഞങ്ങൾക്ക് ആയുധങ്ങൾ തരുന്ന ഇറാനെ ആക്രമിക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇറാനെ ആക്രമിച്ചു നോക്കൂ, അപ്പോൾ അറിയാം വിവരം എന്ന് ഹൂത്തികൾ ഇവരെ വെല്ലുവിളിക്കുകയാണ്. ഇക്കഴിഞ്ഞ ജുമാ ദിവസങ്ങളിലൊക്കെ അതിഭയങ്കരമായ പ്രശ്നങ്ങളാണ് യമനിൽ ഉണ്ടായത്. അതായത് ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കണം, ഇസ്രായേലിനെതിരായി ആക്രമണം നിർത്താൻ പാടില്ല, ഗസയ്ക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകുന്നത് വരെ അവരെ ആക്രമിക്കണം എന്ന് ഈ ജനങ്ങളിങ്ങനെ ആവേശത്തോടെ വിളിച്ചു പറയുകയാണ്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ഹൂത്തികളുടെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഇവർ മനസ്സിലാക്കുന്നില്ല.
ഇവർ മരിക്കാനും കൊല്ലാനും ഭയമില്ലാത്തവരാണ് ഈ ഹൂത്തികൾ. ഇവരിങ്ങനെ രണ്ടും കൽപ്പിച്ചിറങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്ത് നിൽക്കുന്നവർക്ക് യാതൊരു രക്ഷയും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന ആരെ ഇന്ന ആക്രമിക്കരുത്, ഇന്ന ചെയ്യരുതെന്ന് പ്രത്യേകിച്ച് നിയമമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർ കാര്യമായി തന്നെ ഈ ഇവരെല്ലാം ആക്രമിക്കും. ഇനി ഇസ്രയേലായാലും ശരി, അമേരിക്ക ആയാലും ശരി, മറ്റാരായാലും ശരി, അവർക്കെതിരായിട്ട് നിൽക്കുന്ന ആരെയും ഈ ഹൂത്തികൾ ആക്രമിക്കും. ആ ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ തിരിച്ചറിവ് ഉമ്മാർക്കില്ലെന്നുള്ള രസം ഈ അമേരിക്കയ്ക്കൊന്നുമില്ല. എങ്ങനെയെങ്കിലും തടി ഊരിക്കൊണ്ട് പോകുക എന്നല്ലാതെ പിന്നെ അവിടെ കിടന്ന് കളിക്കാൻ നിൽക്കുക, ഈ കപ്പലുമായിട്ട് ഈ കടലിൽ കിടന്ന് കളിക്കാൻ നോക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഹൂത്തികൾ പറയുന്നത് ഈ വാണിജ്യ കപ്പലുകൾ മാത്രമല്ല, യുദ്ധക്കപ്പലുകളും കൂടി ഈ ചെങ്കടലിൽ മുങ്ങേണ്ടി വരുന്നത് വളരെയധികം കഷ്ടമാണെന്നാണ്. ഇത് അമേരിക്കയ്ക്ക് വളരെയധികം നാണക്കേടുണ്ടാക്കും. ഇവരിപ്പോൾ ഈ ഹൈഡ്രയൊക്കെ ഇങ്ങോട്ട് അയക്കുന്നത് ആ കപ്പലിനെ ഞങ്ങൾ തീർച്ചയായും ചെങ്കടലിൽ മുക്കുമെന്ന് ഹൂത്തികൾ പറയുകയാണ്. ഇത്ര വില കൂടിയ കപ്പൽ ചെങ്കടലിൽ മുങ്ങിയാൽ ആ രാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത് അത് പേടിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ഈ ഹാരി ജെ ട്രൂമാനൊക്കെ എടുത്തുകൊണ്ട് സ്ഥലം വിട്ടിരിക്കുന്നത്. കാര്യം ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലൊക്കെയാണ്, അത് ഹൂത്തികളോടൊന്നും ചിലവാകുമൊന്നുമില്ല. ഈ അമേരിക്ക ഈ കപ്പലും എടുത്തുകൊണ്ട് ഇവിടുന്ന് പോകാത്തതിൻ്റെ കാരണം ശരിക്കും ഈ മിഡിൽ ഈസ്റ്റിനെ ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. അഥവാ ഇറാനുമായിട്ടൊരു യുദ്ധം ഉണ്ടായാൽ ഞങ്ങൾ ഞങ്ങളുടെ കപ്പൽ ഇവിടെ കൊണ്ടിട്ടുണ്ട്, ഞങ്ങൾ അത് വെച്ചിട്ട് ഞങ്ങളെ ശരിക്കും അടിക്കും, അങ്ങനെ ആക്കിക്കളയും, ഇങ്ങനെ ആക്കിക്കളയും എന്ന് അതിനുവേണ്ടിയൊക്കെ പേടിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ വെള്ളത്തിൽ കിടന്നൊക്കെ യുദ്ധം ചെയ്യാൻ പറ്റുമോ? വെള്ളത്തിലൊക്കെ വെച്ചിട്ട് രാജ്യത്തിനെതിരായിട്ട് അവരുടെ തൊട്ടടുത്തുള്ള കടലിൽ പോയി കിടന്നുകൊണ്ട് യുദ്ധം ചെയ്യാമെന്ന് ധരിക്കുന്നത് തന്നെ ഒന്നാം തരം മണ്ടത്തരമല്ലേ? ഇത് അമേരിക്കയ്ക്ക് നല്ല ബോധ്യമുണ്ട്. ഈ കടലിൽ നിന്നൊന്നും ഈ ഒരു രാജ്യത്തെ ആക്രമിച്ചൊന്നും ജയിക്കാൻ കഴിയില്ല. ഇത് ചുമ്മാ ഒരു ലോകത്തെ ബോധ്യപ്പെടുത്താനും ഭയപ്പെടുത്താനുമായിട്ട് ചില നമ്പരുകൾ അവരെപ്പോഴും ഈ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഉപയോഗിക്കുന്നതെന്നും സമ്മർദ്ദ തന്ത്രങ്ങളാണ്. മിഡിൽ ഈസ്റ്റിനെ അവർക്കറിയാം, ഈ അറബികളെല്ലാം പേടിച്ചൂറന്മാരാണല്ലോ. അത് കാരണം അവരെ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ ചെയ്തു കളയും, ഇങ്ങനെ ചെയ്ത് കളയും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. സത്യത്തിൽ ഇവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവന്മാരടിച്ച് തൂഫാനാക്കി വിടാവുന്ന സംഭവമുള്ളൂ. പക്ഷേ അവരാരും ഒറ്റക്കെട്ടല്ല, അവർക്ക് പേടിയാ. അവരുടെ ഈ വെള്ള ഈ തോപ്പുണ്ടല്ലോ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനകത്ത്, അതിനകത്തെങ്ങാനും ചെളി പറ്റുമോ എന്നുള്ള പേടിച്ചിട്ട് ഉമ്മാരാരും അനങ്ങുകയില്ല. എന്ത് വേണേൽ തന്നെ, കാശ് വേണേൽ തന്നേക്കാം, കൊണ്ടുപോകും. ഇനി പെട്രോൾ വേണോ അതും തന്നേക്കാം, അതേ ഉള്ളൂ. ഇപ്പുറത്ത് നിന്ന് ആര് കൊന്നാലും ചത്താലും അവന്മാർക്ക് വിഷയമില്ല. ഇവർക്ക് വയറ് നിറയണം, കിടന്നുറങ്ങണം, ഉടുപ്പേ ചെളി പറ്റരുത്, തണുപ്പത്തിരിക്കണം എ സിക്കകത്ത് വണ്ടിക്കകത്ത്. ഇതാണ് അറബികളുടെ ഒരു പൊതുവെ നിലപാട് തന്നെ. അതുകൊണ്ടാണ് ഈ പുറത്തുനിന്നുള്ളവന്മാർ കയറിയിട്ട് ഇവിടെ കിടന്ന് മേയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ആയെന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ വീട്ടിലെ ആണുങ്ങളോ അല്ലെങ്കിൽ ഇവരൊക്കെ സ്ട്രോങ് അല്ല എന്നുണ്ടെങ്കിൽ അയൽവക്കംകാരൻ കയറി മേയും, അത് സ്വാഭാവികമല്ലേ? അത് തന്നെയല്ലേ ഇപ്പം ഈ മിഡിൽ ഈസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ശക്തരാണ്, അവർക്ക് പണമുണ്ട്, അവർക്ക് ലോകത്തെന്തിനേയും വെല്ലുവിളിക്കാനുള്ള സമ്പത്ത് അവരുടെ കയ്യിലുണ്ട്. പക്ഷെ അവരത് തിരിച്ചറിയുന്നില്ല. ഇവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ലോകത്തിലെ ഏറ്റവും വില കൂടിയ സാധനം മേടിച്ചു വെച്ചേക്കണം, ആയുധങ്ങൾ.
എന്നിട്ട് വലിയ സൈന്യം ഉണ്ടാക്കി വെക്കണം. ഇവരെല്ലാവരും കൂടി കഴിഞ്ഞാൽ വലിയ സൈന്യം ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ പുറത്തുനിന്ന് ആളെ എടുക്കണം. എടുത്തുകൊണ്ട് മിഡിൽ ഈസ്റ്റിൽ അവർക്കൊരു പ്രത്യേക ശക്തിയായിട്ട് നിന്നുകൊണ്ട് അവർ വെല്ലുവിളിക്കണം. പിന്നെ ഈ അമേരിക്കയും ഈ ഡൂക്കിലി ഇസ്രായേലും ഒക്കെ കയറി വെല്ലുവിളിക്കാൻ നിൽക്കും. ഇസ്രായേലിനൊക്കെ മൂക്കൊണ്ട് ഇക്ഷ വരപ്പിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ എന്നാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവന്മാരെല്ലാം സ്ഥലം ഇങ്ങനെ പിടിച്ചെടുക്കുകയാണ്. കാരണം ഇവർ പേടിച്ചോർമാരാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ ഭാഗങ്ങളും, ഇപ്പോൾ ലെബനോൻ്റെ കുറേ ഭാഗം പിടിച്ചു, സിറിയ പിടിച്ചു. ഈ സിറിയൊക്കെ പിടിക്കുമ്പം സൗദി അറേബ്യയൊക്കെ ആദ്യം പോയിട്ട് അങ്ങോട്ട് ഈ ഐ എസിൻ്റെ തീവ്രവാദികളുമായിട്ട് ഈ സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി ഇടിച്ച് കയറുകയാണ്. അതാണ് ഏറ്റവും കോമഡി. ഇപ്പം ഐ എസിൻ്റെ ഭരണാധികാരി ആയിട്ട് സൗഹൃദം സ്ഥാപിക്കാൻ വേണ്ടി ഈ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണ്. അത് അമേരിക്കയും ഇസ്രായേലിനെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. കണ്ടാ, ഞങ്ങൾ നിങ്ങളുടെ ആളുമായിട്ട് ഞങ്ങൾ വലിയ സൗഹൃദമാണ് കേട്ടോ, ഞങ്ങൾ വലിയ സുഹൃത്താണ്, നമ്മളെ ആരും ഉപദ്രവിക്കരുത്, നിങ്ങളുടെ ആളാണ് നമ്മൾ, എന്ത് വേണമെങ്കിലും ചെയ്തേക്കാം. ഇപ്പം വലിയ സിറിയക്ക് വലിയ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഈ ഇരിക്കുന്ന ഈ സിറിയ ഇപ്പോൾ ഭരിക്കുന്ന ആരാ? സിറിയ ഭരിക്കുന്ന പറഞ്ഞാൽ വേറൊരു ഭരണാധികാരിയുടെ ഇരുന്ന രാജ്യം പിടിച്ചെടുത്ത് ബലമായിട്ട് പിടിച്ചെടുത്തിട്ട് ഒരു പുതിയ ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരാളാണ്. അയാൾ തീവ്രവാദിയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. അയാൾ ഒരുപാട് കൊലയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആളാണ്, ഒരുപാട് കൂട്ടക്കുരുതികൾ നടത്തിയ ആളാണ്. അയാളാണിപ്പോൾ സിറിയയുടെ ഭരണാധികാരിയായിട്ടിരിക്കുന്നത്. ഇപ്പം ഇയാളുടെ നേതൃത്വത്തിൽ ഇസ്രായേലും അമേരിക്ക എല്ലാം കൂടെ വന്ന് സൗദി അറേബ്യയെ പിടിച്ചെടുക്കാം. അല്ലെ തന്നെ ഇവർ സൗദി അറേബ്യ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, പറയാതിരിക്കാൻ ഒക്കുകയല്ല. എത്രയാന്ന് പറഞ്ഞാലും സൗദി അറേബ്യയൊക്കെ ഇവരുടെ ലിസ്റ്റിലുള്ളതാണ്. അപ്പോൾ ഇവരത് മനസ്സിലാക്കുന്നില്ലെന്നുള്ളതാണ് ഏറ്റവും രസം. ഈ ഒത്തുതീർപ്പ് കരാറുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ഹൂത്തികൾ ഇസ്രായേലിനെ ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തരം കിട്ടുമ്പോൾ വെളുക്കോളം കക്കുക എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ ഇപ്പോൾ ഹൂത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കരാറൊക്കെ ഒപ്പിട്ടോ, സംഭവം ശരിയാ, ഇത് ഞങ്ങൾക്കിട്ടടിച്ച്. കഴിഞ്ഞ ദിവസം ഈ ഹൂത്തികളെ ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ നേതൃത്വത്തിൽ വൻ ആക്രമണം നടത്തിയിരുന്നു. ഞാൻ നിങ്ങളോട് ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒരു പത്തിരുപത് ഡ്രോണുകളും വിമാനങ്ങളും എല്ലാം പോയിട്ട് അടിച്ച് അവരുടെ കുറേ വൻ നഷ്ടം വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതവർക്ക് തിരിച്ചു കൊടുക്കണം. അവർ നിങ്ങളെ ഒപ്പിട്ടോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞങ്ങൾക്കിട്ട് തന്നെ ഞങ്ങൾ തിരിച്ചു തരും. ഈ ഹൂത്തികൾ ആക്രമണം നിർത്തുമെന്ന് തോന്നുന്നില്ല. ഇവർ ഈ ഹൂത്തികളെ ആക്രമിക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഈ ഹമാസുമൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു എഗ്രിമെൻറ്റ് തയ്യാറാക്കുന്നത്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. അതുകൊണ്ട് കുറേ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്ത് ഇപ്പം ഒത്തുതീർപ്പ് കരാറാകുകയാണ്. അതിപ്പം ചിലപ്പോൾ ഇന്ന് തന്നെ ആവും. എന്തായാലും ചെങ്കടലിലൂടെ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ ഈ അമേരിക്കയും യൂറോപ്പും ഒക്കെ ഹൂത്തികളുടെ കാല് പിടിക്കേണ്ടി വരും. അവരുമായിട്ട് മറ്റൊരു കരാർ അടുത്ത ദിവസം ഉണ്ടാക്കേണ്ടി വരും. അല്ലാതെ ഹൂത്തികൾ സമ്മതിക്കില്ല. അത് തന്നെയല്ല, ഈ ഹമാസിനെ പോലെ ലെബനോനെ പോലെയൊന്നും അല്ല. ചിലപ്പോൾ ഹൂത്തികൾ വൻ നഷ്ടപരിഹാരം ചോദിക്കും. കാരണം അവരുടെ കസ്റ്റഡി കപ്പലുകളൊക്കെ കിടപ്പുണ്ട്. ഇനി നിങ്ങൾ ഇതിലൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കപ്പം തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ചോദിക്കുന്ന കാശ് തരേണ്ടി വരും. ഞങ്ങൾക്ക് ഇതുവരെ വരുത്തിയ നഷ്ടങ്ങളെല്ലാം അതെല്ലാം പുതുക്കി പണിത് കൊടുക്കേണ്ടി വരും. ഇനി ചെങ്കടൽ വഴി ഒരു വിദേശ കപ്പൽ കടന്നു പോകണമെന്നുണ്ടെങ്കിൽ.
അത് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ് ഹൂത്തികളത് ചോദിക്കും. കാരണം അവർ ദരിദ്ര രാജ്യമാണ്, അവരെവിടെ നിന്ന് ഈ കാശുണ്ടാക്കുന്നു? ഇവന്മാരെല്ലാം തല്ലിപ്പൊളിച്ചതിന് കാശ് എവിടെ പോയി ഉണ്ടാക്കാനാണ്? അതുകൊണ്ട് ആ നഷ്ടപരിഹാരം അമേരിക്ക തന്നെ ചെയ്യേണ്ടി വരും ഇപ്പം, അക്കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അതല്ലാതെ ഹൂത്തികൾ ഇപ്പം ഈ സമയത്ത് ഇനി ആക്രമിക്കാൻ നിൽക്കുകയില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഗസയുമായിട്ടുള്ള എഗ്രിമെൻ്റ്, അതായത് വെടിനിർത്തൽ കരാറിന് നാല് ദിവസം മുമ്പ് നെതന്യാഹു ഒപ്പിട്ട് നൽകിയതാണ്. ഈ നാല് ദിവസമായിട്ട് അവർ ഹമാസിൻ്റെ ഒരു കാരണത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നിങ്ങളൊന്ന് ഇതിനകത്ത് ഒപ്പിട്, ഞങ്ങൾ എന്ത് ഡിമാൻഡ്സും ഞങ്ങൾ അംഗീകരിച്ചേക്കാം, എങ്ങനെയെങ്കിലും ആ ബന്ദികളെ തിരിച്ച് ഞങ്ങൾക്കൊരു രക്ഷയില്ല, അടിക്കാനൊന്നും അവർക്കൊരു ഒരു ആയുധം ഇല്ലെന്നേ പറയുന്നു, ഒരു ആയുധവും ഇല്ല ഇസ്രായേലിൻ്റെ കയ്യിലൊന്നും. നമ്മൾ ചുമ്മാ പറയുന്നൊന്നുമല്ല അതൊന്നും. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, തുരുമ്പ് പിടിച്ച ടാങ്കും കൊണ്ടൊക്കെയാണ് ഇപ്പോൾ ഗസയ്ക്ക് പോകുന്നത്. അതുപോലെ തന്നെ ദിവസവും ഈ ജൂത പട്ടാളക്കാർ ഇപ്പോൾ ഗസയിൽ കൊല്ലപ്പെടുകയാണ്. ഇന്നലെ തന്നെ എട്ട് പേരെയാണ് തട്ടിയത്, പത്ത് പതിനഞ്ച് പേർക്ക് ഗുരുതര പരിക്കാണ്. നിങ്ങൾ പുതിയ ന്യൂസുകൾ നോക്കുക, അത് പുതിയ പത്രങ്ങൾ വായിച്ചു നോക്ക്. ഗുരുതര പരിക്കേറ്റിട്ട് ഈ ആഴ്ച തന്നെ എനിക്ക് തോന്നുന്നുണ്ട് പത്ത് എൺപത് പേരെയും കണ്ട് തട്ടിയിട്ടുണ്ട് ഇസ്രായേലി സൈന്യത്തെ ഈ ഗസയിലിട്ട്. അതായത് ഹമാസ് ശക്തിയുണ്ട്, അവർക്ക് പുതിയ എന്തോ ആയുധങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവിടുന്ന് അതൊരു പിടിയില്ല. അവർ പറയുന്നത് നിങ്ങളുടെ പഴയ സാധനം പൊട്ടാത്തൊക്കെ ഞങ്ങൾ തട്ടിക്കൂട്ടി ഒപ്പിച്ചെന്നൊക്കെ പറയുന്നത് ചുമ്മാതാ. അത്രയധികം ഗതികേടില്ല. കാരണം തിരിച്ചടിക്കാൻ മേലാത്തത് കൊണ്ടാണ് ഈ ആൾക്കാർ കൂടുതൽ മരിക്കുന്നത്. കാരണം ഇങ്ങോട്ട് മേടിച്ചുകൊണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. ഈ ഇപ്പം ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് ഇപ്പം ഈ ഇതുമായിട്ടാണ് നടക്കുന്നത്, പാക്ക് വെട്ടിയായിട്ടാണ് നടക്കുന്നത്. കാരണം അടുത്ത് പോയിട്ട് വെട്ടണം, കാരണം വേറെ ആയുധം കൊണ്ടേ ആയി വേണ്ടേ, അതുകൊണ്ടേ മാതിരി കൊല്ലപ്പെടുന്നു കൂടുതൽ. പക്ഷേ ഹമാസോ, ഹമാസ് ഏറ്റവും പുതിയ ആയുധങ്ങൾ അവർ ബാലിസ്റ്റിക് മിസൈലൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ഒരു പിടിയില്ല. അതുകൊണ്ടാണ് ഇത് എത്രയും വേഗം നിങ്ങൾ ഈ ഒരു കരാറൊന്ന് ഒപ്പിട്, എന്ത് ഡിമാൻഡ്സുകളും അംഗീകരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കരാറ് ഇപ്പം ഇന്ന് തന്നെ ചിലപ്പോൾ വെടിനിർത്തൽ ഓക്കെ ആകുമെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ നാളെ ഉറപ്പാണ്. ഡിമാൻഡ്സിൽ ചിലതുണ്ട്. ഹമാസ് പറഞ്ഞിരുന്നു ഈ യഹിയ സിൻവാറിൻ്റെ ബോഡി അത് ഇസ്രായേലിൻ്റെ കയ്യിലാണ്, അത് തിരിച്ചു കൊടുക്കണം. അപ്പോൾ ഇസ്രായേലിനെ കൊണ്ടത് നടക്കുകയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അരി അഴിപ്പോയിട്ടുണ്ടാവും, അവർ കുഴിച്ചിട്ടുണ്ടാവും, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ ചെയ്യേണ്ടത് ഇസ്രായേലി ജയിലുകളിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടുകൊടുക്കേണ്ടി വരും. ഈ മുഴുവൻ തടവുകാരെന്ന് പറയുമ്പോൾ അതിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നാൽപ്പത്തിയേഴ് പേരെങ്ങാണ്ടുണ്ട്. പത്തയ്യായിരം പേരുണ്ട് മൊത്തത്തിൽ. അതിൽ അഞ്ച് വയസ്സുള്ള കുട്ടികൾ വരെയുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാർ പോട്ടെ. അപ്പോൾ ഇത്രയും ഇങ്ങനെ അത്രയധികം തടവുകാരെ അവർ കാണുന്നവരെ കാണുന്നവരെ പിടിച്ചോണ്ട് പോകില്ല, കല്ലെറിഞ്ഞവരെല്ലാം കൊണ്ടുപോവാണ്, പിടിച്ച് ജയിലിൽ കൊണ്ടിട്ട് അടി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരെ മുഴുവൻ വിട്ടു കൊടുക്കണം. ഇന്നിപ്പോൾ മുപ്പത്തിമൂന്ന് ബന്ദികളാണ് അവരാദ്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് പതിനാറ് ദിവസത്തിനുള്ളിൽ ഗസയിൽ നിന്നും മുഴുവൻ പട്ടാളക്കാരും പിന്മാറേണ്ടതുണ്ട്. ഈ അതുകൂടാതെ ഇവർക്ക് ഈ ഫിലാഡൽഫിയ ഇടനാഴി, അതായത് നമ്മുടെ ഇവരുടെ ഇതുണ്ടല്ലോ മറ്റേ ഈജിപ്തിൻ്റെയൊക്കെ ആ, ഇതുവഴി കടന്നു വരുന്ന അഭയാർത്ഥികൾ, ഇവിടുന്ന് ഗസയിൽ നിന്ന് വിട്ടുപോയ ആൾക്കാർ, പലസ്തീനിൽ നിന്ന് വിട്ടുപോകുന്ന ആ പോയ ആൾക്കാർ തിരിച്ചു വരുമ്പോൾ അവർക്ക് സെക്യൂരിറ്റിയും കൂടെ കൊടുക്കേണ്ടി വരും ഇവന്മാർ. ഇങ്ങനെയുണ്ട്. വലിയ ഡിമാൻഡുകളാണ് ഹമാസ് വെച്ചിരിക്കുന്നത്. ഇപ്പം നഷ്ടപരിഹാരത്തെക്കുറിച്ച് പറയുന്നില്ല, പക്ഷേ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതും ഇസ്രായേൽ ഇപ്പോൾ ഉണ്ടാക്കേണ്ടി വരും. അമേരിക്ക കൊടുക്കും, കൊടുക്കട്ടെ. അപ്പം അങ്ങനെ ഒരു കരാറ് സമ്മതിച്ചുകൊണ്ട് നാല് ദിവസമായിട്ട് നെതന്യാഹു ഒപ്പിട്ട് ഏൽപ്പിച്ചിരിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയെങ്കിലും അയാൾ അവരെ കൊണ്ടൊന്ന് ഒപ്പിടിയിക്ക്, ഞങ്ങളുടെ ബന്ദികളെങ്കിൽ താ, നാട്ടിൽ ജീവിക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു രാജ്യത്തിൻ്റെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കണം. എന്നിട്ടും ഇസ്രയേൽ അങ്ങേ കൊമ്പത്താണെന്ന് തള്ളി മറിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. യാതൊരു ബോധമില്ലാത്ത ആൾക്കാർ അവരൊക്കെ, യാഥാർത്ഥ്യ ബോധം അവർക്കില്ല. അത്തരക്കാർ ഈ നെതന്യാഹുവിനെ പോലെയാണ്. നെതന്യാഹുവിനും യാഥാർത്ഥ്യ ബോധമൊന്നുമില്ലല്ലോ, അതാണല്ലോ അയാൾ യുദ്ധം ചെയ്യുന്നത്. ഇല്ലെങ്കിൽ രാജ്യം ഇത്രയും നശിക്കേണ്ട ആവശ്യമല്ലോ ഉണ്ടോ? അയാൾക്ക് പണ്ടേ യുദ്ധം നിർത്തി ഒരു തീരുമാനം ഉണ്ടാക്കാമായിരുന്നതല്ലേ? ചെയ്തില്ല. ഞങ്ങൾ അങ്ങ് ചെയ്തു കളയും. എന്താക്കാൻ, എന്ത് എത്തി, ആരെ എത്തിയത്? ഹമാസ് ഇപ്പോഴും അതേവിടെ നിന്നിടത്ത് നിൽക്കുക. അവർക്ക് ശക്തി കൂടിയെന്നല്ല, കുറഞ്ഞിട്ടില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.